ഇടതുപക്ഷ നേതാക്കളുടെ ഗൃഹസന്ദർശനത്തിന്റെ ചില ദൃശ്യങ്ങൾ കാണാനിടയായി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ വേണ്ടി വീടുകളിലേക്ക് സി പി എം നേതാക്കന്മാർ, ജനപ്രതിനിധികൾ നേരിട്ടെത്തുന്ന കാഴ്ച. To be a good listener. എന്താണ് പത്തു വർഷത്തെ ഭരണത്തെക്കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ വേണ്ടി അവരെത്തുന്ന ദൃശ്യം. രാജ്യസഭാ എം പി ആയിട്ടുള്ള എ എ റഹീമും കളമശ്ശേരി എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള പി രാജീവും സോഷ്യൽ മീഡിയയിൽ ഇതിനെ സംബന്ധിച്ചുള്ള ചില ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. സാധാരണ മനുഷ്യരോടൊപ്പം ചേർന്ന് നിന്ന് അവരെ കേൾക്കുന്ന കാഴ്ച. ഇതേ നോക്കി, അവർ എത്ര ചേർന്ന് നിന്നാണ് ഇടതുപക്ഷ നേതാക്കളോട് കാര്യങ്ങൾ പറയുന്നു എന്ന് ആ ദൃശ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതെ, ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് സുശക്തമായി നടപ്പിലാക്കേണ്ടത്. ഓരോ മണ്ഡലങ്ങളിലും എം എൽ എമാരുള്ളിടത്തെല്ലാം എം എൽ എമാരും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഓരോ വീടുകളിലും എത്തണം. സമയമെടുത്ത് എല്ലാവരോടും സംസാരിക്കണം. എന്തൊക്കെയാണ് അവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തിരുത്താൻ പറ്റുന്നതെല്ലാം തിരുത്താൻ ശ്രമിക്കണം. പല വ്യാജ പ്രചരണങ്ങൾ, കള്ളങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയും വീട് വീടാന്തരവും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച രീതിയിലെത്തിയിട്ടുണ്ട്. അത് മാറ്റാൻ അവരെ ഒന്ന് കേട്ടാൽ മതി. അവർ പറയുന്നതിനെ സാഗൂതം കേൾക്കുക. കേട്ടതിന് ശേഷം അത് തിരുത്തി കൊടുക്കുക. അതിന് ഇത്രയും നാൾ പ്രയത്നിച്ച ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ എന്തൊക്കെ ചെയ്തുവോ അത് താഴെത്തട്ടിലെ ജനങ്ങളിലെത്തി എന്ന് ഉറപ്പാക്കാനുള്ള ദൗത്യം കൂടി ഏറ്റെടുത്തത് അഭിനന്ദനീയമായിട്ടുള്ള കാഴ്ചയാണ്. നിങ്ങൾ ആ കണ്ടത് കളമശ്ശേരിയിലുള്ള ജനങ്ങളോടൊപ്പമുള്ള പി രാജീവിന്റെ ദൃശ്യങ്ങളാണ്. ഇതുപോലെ തന്നെ രാജ്യസഭാ എം പി ആയിട്ടുള്ള എ എ റഹീം ഒരു വീട്ടമ്മയോട് സംസാരിക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഒരു കസേരയിൽ അടുത്തിരുന്ന് അവർ പറയുന്നത് കേട്ട് അവരോട് തിരിച്ച് കാര്യങ്ങൾ സംവദിക്കുന്നതിന്റെ ദൃശ്യം. അതിനോടൊപ്പം റഹീം ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്: ജനങ്ങളെ കേൾക്കാൻ ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടിയുള്ള സി പി ഐ എം ഗൃഹസന്ദർശനം വെഞ്ഞാറമൂട് കല്ലിടുക്ക് മേഖലയിലെ വീടുകൾ സന്ദർശിച്ചു. ഇതാണ് ആ പോസ്റ്റും ആ ദൃശ്യവും. അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കാര്യവും വളരെ മനോഹരമാണ്. ആ ചെയ്യുന്ന പ്രവൃത്തി ജനം കൂടി അറിഞ്ഞിരിക്കണം. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ ഒരു തരത്തിലും വെള്ളം ചേർക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. എല്ലാ വീടുകളിലും നേതാക്കന്മാർ എത്തേണ്ടതുണ്ട്. അവിടെ കുറച്ച് സമയം ചെലവഴിച്ച് അവരോടൊപ്പം മുഖാമുഖം സംസാരിക്കേണ്ടതുണ്ട്. അത് സംസാരിച്ചതിന് ശേഷം എന്തൊക്കെയാണ് ഞങ്ങളെക്കുറിച്ചുള്ള കുറ്റങ്ങൾ എന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം അതിൻ്റെ വസ്തുത കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന ഈ തെറ്റിദ്ധാരണ മുഴുവൻ പാടെ തുടച്ചു നീക്കുക എന്നത് വളരെ എളുപ്പമായി മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് സ്റ്റേജുകൾ കെട്ടിയുള്ള പ്രസംഗങ്ങളോ അല്ലെങ്കിൽ വാഹന പര്യടനങ്ങളോ ഇതൊന്നുമല്ല ഫലവത്താകുന്നത്. കുടുംബയോഗങ്ങളും ഒപ്പം വീട് വീടാന്തരം ഓരോ വ്യക്തികളെയും നേരിട്ട് കണ്ട് അവരുമായി സംവദിക്കാൻ തയ്യാറാകുകയാണ് ഇന്നത്തെ കാലത്ത് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വ്യാപകമായി പ്രചരിച്ച കള്ളങ്ങൾക്ക് അത്തരത്തിൽ മാത്രമേ ഒരു മറുമരുന്ന് പ്രയോഗിക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ തന്നെ മുന്നിൽ നിൽക്കുന്ന കാഴ്ച അത് അണികൾക്കും കൂടുതൽ ഊർജം പകരും, കൂടുതൽ ആവേശം കൊള്ളിക്കും. വരും ദിവസങ്ങളിൽ അത്തരം പ്രവർത്തികൾ ചിട്ടയായിട്ടും അച്ചടക്കത്തോടെ എല്ലാ വീടുകളിലേക്കും എത്തുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാർ ത്രീ പോയിന്റ് ഓ ലോഡഡ് എന്ന് പറയുന്നത് കൃത്യമായി അന്വർത്ഥമാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.